സീറോ മലബാർ സഭ synod തീരുമാനങ്ങളെ സ്വാഗതം ചെയ്ത് വിശ്വാസ സമൂഹം. സമകാലീന സഭാ വിഷയങ്ങളിൽ വിശ്വാസികളുടെ ഇടയിലെ തെറ്റിദ്ധാരണ നീക്കാൻ കഴിഞ്ഞുവെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
കഴിഞ്ഞ 9 ദിവസമായി സീറോ മലബാർ സഭ ആസ്ഥാനത്ത് നടന്നു വന്നിരുന്ന മെത്രാൻ സിനഡിന് ഇന്നലെ പരിസമാപ്തിയായിരുന്നു. സമകാലീന വിഷയങ്ങളിൽ സഭ നേരിടുന്ന പ്രതിസന്ധികളിൽ നിന്ന് മുന്നോട്ടുള്ള പ്രയാണത്തിന് വ്യക്തമായ ദിശാബോധം നൽകുന്ന തീരുമാനങ്ങളാണ് സിനഡിൽ നിന്നുണ്ടായത്. സങ്കീർണമായ വിഷയങ്ങളിൽ സഭാപിതാക്കന്മാരുടെ നിലപാടുകളെ വിശ്വാസ സമൂഹം സ്വാഗതം ചെയ്തു.
വിശ്വാസികൾക്കുണ്ടായിട്ടുള്ള വലിയ വേദന അഭിവന്ദ്യ പിതാക്കന്മാർ തിരിച്ചറിഞ്ഞു എന്നുള്ളത് തന്നെ ഞങ്ങൾക്ക് വലിയ ഒരു ആശ്വാസം നൽകുന്നു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഭൂമി വിവാദം, വ്യാജരേഖ കേസ്, ഭരണനിർവഹണം തുടങ്ങി അതിരൂപതയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അച്ചടക്ക ലംഘനങ്ങൾ ഉൾപ്പെടെ സിനഡിൽ ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുത്തിരുന്നു. സഭാപിതാക്കന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ പുതിയ ധാരണ കണ്ടെത്താൻ കഴിഞ്ഞെന്ന് കേരള കാത്തോലിക് ടീച്ചേഴ്സ് ഗിൽഡ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോഷി വടക്കൻ പറഞ്ഞു.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സീറോ മലബാർ സഭയിലുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ആ അഭിപ്രായ വ്യത്യാസങ്ങളെയെല്ലാം മറികടക്കുന്ന രീതിയിൽ കൂട്ടായ ഒരു തീരുമാനം അഭിവന്ദ്യ പിതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഉണ്ടായിരിക്കുകയാണ്.
സഭാഗാത്രത്തിലെ പ്രതിസന്ധികളിൽ വേണ്ട രീതിയിൽ ഇടപെട്ട് പരിഹരിക്കാൻ കഴിയാത്തതിൽ സഭാവിശ്വാസികളോടും ദൈവത്തോടും മാപ്പ് ചോദിക്കുന്നതായും സർക്കുലറിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് വിശ്വാസികൾക്കിടയിൽ സിനഡിന്റെ പ്രാധാന്യം വർദ്ധിപ്പിച്ചു. സിനഡിനായി രാവും പകലുമുള്ള ദൈവജനത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവഹിതമനുസരിച്ചുള്ള നല്ല തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതെന്ന് Thrissur FCC assistant provincial superior sister Little Mary പറഞ്ഞു.
അനേകരുടെ രാത്രിയും പകലും ഒന്നു ചേർന്നുള്ള ജാഗരണ പ്രാർത്ഥനകളുടെയും പരിത്യാഗങ്ങളുടെയും ഫലമായി ഇന്ന് സഭാമക്കൾ, വൈദികരും സന്യസ്തരും അൽമായരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ദൈവഹിതമനുസരിച്ചിട്ടുള്ള നല്ലൊരു തീരുമാനത്തിൽ എത്തിച്ചേരുവാൻ ഈ സിനഡിന് സാധിച്ചു എന്ന് നാം വിശ്വസിക്കുകയാണ്.
വിവാദങ്ങൾക്കുള്ള വ്യക്തമായ മറുപടിയാണ് സർക്കുലറിൽ പ്രതിപാദിച്ചിരുന്നത്. ഇതോടെ സീറോ മലബാർ സഭയിലുണ്ടായ പ്രതിസന്ധികൾക്ക് പരിഹാരമായതായി സഭാ ആസ്ഥാനത്ത് നിന്ന് ലഭിക്കുന്ന വിവരം. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.